Hi, hello, welcome back. ഇന്ന് നമുക്ക് നമ്മുടെ ബേക്കറികളിലൊക്കെ കിട്ടുന്ന നല്ല സൂപ്പറായിട്ടുള്ള butter bun തയ്യാറാക്കി എടുത്താലോ. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് 1 കപ്പ് ചെറു ചൂടുള്ള പാലെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 3.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര. ഈ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഈ പഞ്ചസാര എല്ലാം നന്നായിട്ടങ്ങ് അലിഞ്ഞതിന് ശേഷം നമുക്കിതിനെ അടച്ചൊരു 10ഓ 15ഓ മിനിറ്റ് വെച്ച് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പോൾ നമുക്കതിനെ വേറൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെൽറ്റഡ് ബട്ടർ ചേർത്താലും മതിയാകും. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ഇത്രയും കൂടി ചേർത്തിട്ട് ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മുട്ടയും എസൻസും ഓയിലും എല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ആകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ പ്ലീസ്. പിന്നെ ഒരു കമൻറ്റും ഷെയറും ഒക്കെ ആണെങ്കിൽ സന്തോഷം. അപ്പോൾ നമ്മൾ മുട്ടയും കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മളിപ്പോൾ 1.5 കപ്പ് മൈദയാണ് ചേർക്കുന്നത്. അതൊരു 3ഓ 4ഓ തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ടൊരു വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒന്ന് നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ ഇനി നമുക്ക് വിസ്ക് മാറ്റിയിട്ട് ഒരു സ്പാച്ചില വെച്ച് സൈഡിലുള്ളതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൊത്തത്തിലൊന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാവുന്നതാണ്. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നമ്മൾ അടച്ചു വെച്ചേക്കണം കേട്ടോ. ഒരു കിച്ചൺ ടവൽ ഉപയോഗിച്ചൊന്ന് കവർ ചെയ്ത് വെച്ചിരുന്നാൽ മതി. ആ സമയത്തേക്ക് നമുക്കൊരു ബട്ടർ ക്രീം തയ്യാറാക്കിയെടുക്കാം. ഒരു 5 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറിലേക്ക് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ബട്ടറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഏകദേശം ഒരു വൈറ്റ് കളറായി വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ബീറ്റർ വെച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് മാവ് എന്തായി എന്ന് നോക്കിയാലോ. നമ്മുടെ മാവ് ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ചധികം ഓയിലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് നല്ല കുഴിയുള്ള ഒരു സ്പൂൺ ഇട്ട് വയ്ക്കാം. ഈ സ്പൂൺ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയതിന് ശേഷം ഈ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ ആ സ്പൂൺ അങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഇത് നന്നായിട്ട് അടിഭാഗം കുക്കായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ഈ സ്പൂൺ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്നങ്ങ് വേർപെട്ട് കിട്ടും.
ഈ സ്പൂണിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ചൂട് ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. അതിൽ കൂട്ടി വെക്കുകയേ ചെയ്യരുത്. ഇനി നമുക്ക് അടുത്ത ഒരെണ്ണം കൂടി അതുപോലെ തന്നെ ഒഴിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മറ്റൊരെണ്ണം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു, ആ ചൂടായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിങ്ങ് പൊങ്ങി വരും. പിന്നെ നമുക്കത് കുറേശ്ശെയായിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഗോൾഡൻ കളറാക്കി എടുക്കുന്ന താമസമേ ഉള്ളൂ കേട്ടോ. അടിപൊളി സാധനമാണ്, നല്ല രസമാണ്. നമുക്കതിങ്ങനെ പൊങ്ങി ഇങ്ങനെ ബോൾ കിടക്കും പോലെ എണ്ണയിൽ നന്നായിട്ട് പൊങ്ങി കിടക്കും. ഒരുപാട് എണ്ണ കുടിക്കുന്ന പരിപാടിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്ത് സാധനം ഫ്രൈ ചെയ്തെടുത്താലും അതിൽ കുറച്ച് ഓയിലുണ്ടാകുമല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഇട്ട രണ്ടെണ്ണം നന്നായിട്ടൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിനെ കോരി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നന്നായിട്ട് തണുത്ത് കഴിയണം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ബട്ടർ ക്രീം ഇതിനകത്ത് തേച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് അങ്ങ് മെൽറ്റായി പോകും കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് തീരെ ക്ഷമയില്ലാത്തത് കാരണം ഞാനൊരു 2-3 എണ്ണം ചെറു ചൂടിൽ തന്നെ ബട്ടർ ക്രീം തേച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങ് ബട്ടർ ചെറുതായിട്ടങ്ങ് മെൽറ്റായി പോകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ എന്നാൽ നമുക്കിനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ബായ്.